ഹായ്, ഞങ്ങളുടെ ഫാമിലി മൊത്തത്തിൽ ഒരു ട്രിപ്പ് പോണ വീഡിയോ ആണിത്. കുറ്റാലത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇത് വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമായി. ഇനി വോയിസ് കൊടുക്കണം മടി കാരണം ഞാൻ ഇവിടെ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനിന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും ഇതിവിടെ കിടക്കട്ടെ, വോയിസ് ഒക്കെ കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് ഇവിടെ തള്ളിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഏത് വിശേഷമായാലും ഏത് ട്രിപ്പായാലും നമുക്ക് ഫുഡ് മുഖ്യം ബിഗില്ലേ. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ലൊരു സ്പോട്ട് കണ്ടെത്തി ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഓരോരുത്തരായിട്ട് വീട്ടിൽ നിന്ന് കറി വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റെഡിമെയ്ഡായിട്ട് വീശപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറൈറ്റി കറികളുമായിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ദാണ്ട് ഈ പ്ലേറ്റ് കൊടുക്കുന്നതാണ് എൻ്റെ സ്വന്തം കെട്ടിയോൻ. അപ്പോൾ ഇതാ കണ്ടു ആ പ്രകൃതിരമണീയമായ സ്ഥലം എന്നാ ഭംഗിയാണോ എന്ന് നോക്കിക്കേ. നല്ല വൈബായിരുന്നു കേട്ടോ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ക്യാമറാമാൻ എൻ്റെ ആങ്ങളെയായിരുന്നു. കണ്ടോ, എല്ലാവരെയും പിടിക്കുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ പുള്ളിക്കാരനെ മാത്രം ഇതിനകത്ത് കാണുന്നില്ല. അതുകൊണ്ട് എല്ലാവരും കൂടെ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥലം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തപ്പോൾ ഞാൻ മതി മതി ഞാൻ ഫുഡ് കഴിക്കുകയാണ് കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞ് ഓട്ടിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ ദാണ്ടേ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ ഇതേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Tata, bye bye, see you.